കഴക്കൂട്ടത്ത് നല്ല റഷ്യൻ സെയിലുള്ള ഒരു ഷോപ്പാണ് മോമോസ് മാത്രം വിൽക്കുന്ന Momoji. മോമോജിയുടെ സെക്കൻഡ് ഔട്ട്ലെറ്റ് നമ്മുടെ പട്ടം മരപ്പാലം റിഡ്ജസ് ഹോട്ടലിൻ്റെ അടുത്ത് ഈ ഇടയ്ക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഓപ്പൺ ചെയ്തിട്ട് ഏകദേശം 2-3 ദിവസമേ ഇപ്പോൾ ആയിട്ടുള്ളൂ. ഇവിടെ പിന്നെ സെയിൽ ചെയ്യുന്നത് സ്റ്റീംഡ് മോമോസും ഫ്രൈഡ് മോമോസും, അതും ചിക്കനിലും ബീഫിലും പനീറിലുമാണ്. കൂടാതെ തന്നെ ഇവിടെ 6 ഫ്ലേവേഴ്സിലുള്ള മയോ ബേസ്ഡ് സോസസും അവൈലബിൾ ആണ്. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് 5 പീസ് ചിക്കൻ സ്റ്റീംഡ് മോമോസും 5 പീസ് ബീഫ് ഫ്രൈഡ് മോമോസുമാണേ. അവരുടെ 6 സോസസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൽ ഞങ്ങൾ പോയ ദിവസം 5 സോസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ഞങ്ങൾ 3 സോസ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ സാധാരണ അവരുടെ മോമോസിനോടൊപ്പം കൊടുക്കുന്ന നോർമൽ ചട്നിയുണ്ട്. 5 പീസ് സ്റ്റീംഡ് മോമോസിൻ്റെ റേറ്റ് ആയിട്ട് വരുന്നത് 59ഉം 5 പീസ് ഫ്രൈഡ് മോമോസിൻ്റെ റേറ്റ് ആയിട്ട് വരുന്നത് 69ഉമാണ്. അതുപോലെ തന്നെ 15 പീസ് സ്റ്റീംഡ് മോമോസിന് 149ഉം 15 പീസ് ഫ്രൈഡ് മോമോസിന് 169ഉമാണ്. മോമോസ് നല്ല ചൂടോടെ തന്നെയാണ് അവർ സെർവ് ചെയ്തത്. ആദ്യം സോസോ ചട്നിയോ ഒന്നുമില്ലാതെ മോമോ മാത്രം എടുത്താണ് കഴിച്ചു നോക്കിയത്. അതും സ്റ്റീംഡ് ചിക്കനാണേ. അതുണ്ടല്ലോ സൂപ്പറായിരുന്നു. ഇതൊന്നും ഇല്ലാതെ തന്നെ ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നി. പിന്നെ ചട്നിയിൽ ഡിപ്പ് ചെയ്ത് കഴിച്ചു. പിന്നെ നെക്സ്റ്റ് നമ്മൾ ഇത് കഴിച്ചത് ഇവരുടെ മാംഗോ ചില്ലി എന്ന് പറയുന്ന സോസിൻ്റെ ഒപ്പം. ഞങ്ങൾ കഴിക്കാൻ വന്നപ്പോൾ നല്ല വിശന്നാണ് കേട്ടോ വന്നത്. ഈ 10 പീസ് മോമോസ് കൂടാതെ ഇനിയും ഓർഡർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് പനീർ ഓർഡർ ചെയ്യേണ്ട പ്ലാനിലായിരുന്നു കേട്ടോ. ഇവരുടെ chicken steamed momos mango chilli സോസിൻ്റെ കൂടെ ഒരു നല്ല കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. നിങ്ങൾ പോവുകയാണെങ്കിൽ ഇവരുടെ മാംഗോ ചില്ലി സോസ് സ്റ്റീംഡ് മോമോസിനൊപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പോയപ്പോൾ ഉണ്ടായിരുന്ന ആ 5 സോസാണ് ഇപ്പോൾ ഞാൻ കയ്യിലെടുത്ത് വെച്ച് കാണിച്ചത്. ഞാനും ചേച്ചിയും കൂടെ ആയിരുന്നു മോമോസ് കഴിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. നമുക്ക് രണ്ടുപേർക്കും മോമോസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് മിക്ക ഫ്ലേവേഴ്സിലുള്ള മോമോസും ഇഷ്ടമാണ്. പക്ഷേ ചേച്ചിക്ക് നോർമൽ സ്റ്റീംഡ് മോമോസാണ് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളത്. അങ്ങനെ 5 പീസ് ചിക്കൻ സ്റ്റീംഡ് മോമോസ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചതിന് ശേഷം നെക്സ്റ്റ് അവരുടെ ആ ബീഫ് ഫ്രൈഡ് മോമോസിലോട്ടാണ് ഞങ്ങൾ കൈവച്ചത്. ആദ്യം അവരുടെ ഒരു ബീഫ് ഫ്രൈഡ് മോമോ എടുത്ത് അവരുടെ ചട്നിയിൽ നന്നായിട്ട് മുക്കിയിട്ട് കഴിച്ചു നോക്കി കേട്ടോ. സൂപ്പറായിരുന്നു. എനിക്ക് സ്റ്റീംഡ് മോമോസിനേക്കാളും ഫ്രൈഡ് മോമോസാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ അതിൻ്റെ അകത്തുള്ള ആ ബീഫ് ഫില്ലിങ്സ് ആയിരുന്നാലും സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഇവരുടെ ബഫല്ലോ സോസാണ്. തൊട്ടടുത്തിരിക്കുന്നത് ഷെസ്വാനാണ്. ഷെസ്വാൻ ഞാൻ ലാസ്റ്റാണ് ട്രൈ ചെയ്തത്. ബഫല്ലോ എനിക്കങ്ങനെ ഭയങ്കരമായിട്ടൊന്നും ഇഷ്ടമായില്ല. പക്ഷേ ഷെസ്വാൻ സോസ് കിഡിലുമായിരുന്നു. എനിക്ക് മാംഗോ ചില്ലിയേക്കാളും ഷെസ്വാനാണ് ഇഷ്ടപ്പെട്ടത്. ഈ ഷെസ്വാൻ ഫ്രൈഡിൻ്റെ കൂടെ ആയിരുന്നാലും നമ്മുടെ സ്റ്റീംഡ് മോമോസിൻ്റെ കൂടെ ആയിരുന്നാലും നല്ലൊരു മാച്ച് കോമ്പിനേഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾ പോവുകയാണെങ്കിൽ ഷെസ്വാൻ സോസ് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അടുത്ത തവണ ഞാൻ ഷോപ്പിൽ വരുമ്പോൾ ഇവരുടെ ബാക്കി 3 സോസും കൂടെ ട്രൈ ചെയ്തിട്ട് ഞാൻ വീഡിയോ ചെയ്തിടാവേ. ഇവിടെ എല്ലാം സെറ്റായിട്ടുള്ള ഫ്രോസൺ മോമോസും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സ്റ്റീംഡ് ആണെങ്കിൽ സ്റ്റീം ചെയ്യാം, അല്ലെങ്കിൽ ഫ്രൈഡ് മോമോസ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ ഫ്രൈ ചെയ്ത് കൊടുക്കാം. അത് ചിക്കനിലും മട്ടനിലും ബീഫിലും പോർക്കിലും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. വെജ് ഓപ്ഷൻസും ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് പട്ടം മരപ്പാലം റിഡ്ജസ് ഹോട്ടൽ ജ്യൂസ് പാലസിൻ്റെയൊക്കെ തൊട്ടടുത്താണ് കേട്ടോ.